യഥാർത്ഥത്തിൽ റബീഉൽ അവ്വലായാൽ നാനാ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ് ഈ പ്രണയം. പ്രവാചകരോടുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ്? മൗലൂദോദലാണോ, സലാത്ത് ചൊല്ലലാണോ, നബിദിന റാലി നടത്തലാണോ, അന്നദാനം കൊടുക്കലാണോ, ഈ ബൾബുകൾ ഇങ്ങനെ കത്തിക്കുന്നതാണോ, ചായവും ചമൽക്കാരവും ചേർത്ത ആഘോഷങ്ങളുടെ പ്രകടന പരതയാണോ പ്രണയം എന്ന നിർവചനത്തിന് ധാരാളം ഖണ്ഡന മണ്ഡനങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കുന്ന ഒരു വലിയ ഒരു സാഹചര്യത്തിലാണ് നാം നിലനിൽക്കുക. യഥാർത്ഥത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രണയം എന്താ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള പ്രണയത്തിന് ഒരു ഏകതാഭാവമില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെല്ലാവരും ഹൃദയം തന്നൊരല്പനേരം കേട്ടാൽ എല്ലാ പദവികളും മാറ്റിവെക്കുക, എല്ലാ മേൽവിലാസങ്ങളും മാറ്റിവെക്കുക, എന്നിട്ട് ചെവി തുറന്നിട്ട് എന്റെ യുവാക്കളെ യുവതികളെ കേൾക്കുക. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള പ്രണയം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ ഒരേകതാഭാവമില്ല. ഇങ്ങനെയേ പ്രണയിക്കാവൂ എന്നില്ല. പ്രണയത്തിന് പല ഭാവങ്ങളുണ്ട്, പല തലങ്ങളുണ്ട്, പല മുഖങ്ങളുണ്ട്, പല അവതരണങ്ങളുണ്ട്, പല അപദാനങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ ലോകത്ത് പ്രണയത്തിന് ഒരു ഏകതാഭാവമില്ല. അതെല്ലാവർക്കും അറിയാം. ഒന്ന്, പ്രണയിനിയെ കുറിച്ച് വല്ലാതെ വർണ്ണിക്കുക, കാമുകിയെ കുറിച്ച് കവിത എഴുതുക, കാമുകിയെ കുറിച്ച് മനസ്സിൽ ഓർത്തോണ്ട് നടക്കുക. ഇങ്ങനെ ഒരു കാമുകൻ കാമുകിയോടുള്ള പ്രണയങ്ങൾ പ്രകടിപ്പിക്കുന്നത് പല രീതിയിലാണ് എങ്കിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഇതൊരു ഇഷ്ക് മജ്ലിസാന്ന് പറഞ്ഞാൽ ഇഷ്ക് ഇവിടെ തന്നെ ഉണ്ടാവണ്ടേ? എന്നാലല്ലേ അത് ഇഷ്ക് മജ്ലിസാവുള്ളൂ. നമ്മുടെ നാട്ടിലെ നെയ്യപ്പം എന്ന് പേര് പറയും, എന്നാലും പൊരിക്കണത് പാമോയിലാണ് പേര്. പണ്ടാരോ നെയ്യിൽ പൊരിച്ചാണ് പേര് നെയ്യപ്പോന്നാണ് എന്ന് പറഞ്ഞ മാതിരി നമ്മൾ സലാത്ത് മജ്ലിസാണ്, പക്ഷെ സലാത്തില്ല ബാക്കിയല്ല. പേരിൽ മാത്രമല്ല, അത് നമ്മുടെ എല്ലാവരുടെയും ചുണ്ടുകളിൽ ഉണ്ടാവണം. എല്ലാവരും ഹൃദയാന്തരത്തിന്റെ ഉള്ളിലേക്ക് അഗാധതകളിലേക്ക് സകലമാന വികാരങ്ങളും വിചാരങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അഭിവാഞ്ചകളും ഒക്കെ മാറ്റിവെച്ച് എല്ലാത്തിനുമപ്പുറം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ, കഅബേ ബദറുദ്ദുജാ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രാജകുമാരനെ നബി മുഹമ്മദ് മുസ്തഫ, മക്കയുടെ പൂനിലാവേ നബി മുഹമ്മദ് മുസ്തഫ, സകലമാന തമസ്സുകളുടെയും അന്ധകാരത്തിന്റെ കൂരിരുൾ മാറ്റി ജ്യോതിസിന്റെ മഹാപ്രവാഹമായി ഇരുളാണ്ട യുഗത്തിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആദർശത്തിന്റെ പരമാത്മാവേ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള ആ പ്രണയത്തെ പ്രഘോഷിക്കാനാണ് ഈ പ്രകീർത്തന സദസ്സിനെ നാം ഇവിടെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോട് കാണിക്കുന്ന പ്രണയത്തിന് ഒരു ഏകതാഭാവമില്ല. ഹബീബായ നബി തങ്ങളെ അഗാധമായി പ്രണയിക്കുകയും അനുവർത്തിക്കുകയും ചെയ്ത അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും അവരുടെ പ്രണയത്തെ അവർ പ്രകടിപ്പിച്ച ഭാവങ്ങളും തലങ്ങളും കാണുമ്പോൾ അത്ഭുതം തോന്നും. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്ന വാർത്ത അറിഞ്ഞപ്പോ മകനാണ് എന്നിട്ട് പിതാവിനോട് പറഞ്ഞത്, വാപ്പാ, അള്ളാന്റെ റസൂല് വിട പറഞ്ഞു പോയി, തൂഫിയ റസൂലുള്ളാഹ്. ഈ ലോകത്തിന് മുഴുവനും വെളിച്ചമായി വന്ന അള്ളാന്റെ റസൂൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി ഉപ്പ എന്ന് അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു എന്ന പേരുള്ള സഹാബിയോട്, ആ പേരിന് തന്നെ സമാനമായ ധാരാളം സഹാബത്തുകളുണ്ട്. തന്റെ വീട്ടിലിരിക്കുന്ന പ്രായമായ പിതാവിന് വന്ന് മരണം ലോകത്തിലെ ഏറ്റവും വേദനാജനകമായ ഒരു മരണത്തിന്റെ വാർത്ത മകനോട് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് വിട പറഞ്ഞു ഉപ്പാ. ആ സമയത്ത് ആ പിതാവ് പ്രണയിച്ചത് എങ്ങനെയെന്നറിയോ? തനിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിയോഗ വാർത്ത കേട്ടപ്പോ ആകാശത്തിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ആ സഹാബി ചെയ്ത ദുആ ഏതെന്നറിയോ? അല്ലാഹുമ്മ ഇജ്അൽനീ അഅമാ. അല്ലാഹുവേ, അല്ലാഹുവേ, എന്നെ നീ അന്ധനാക്കി കളയണേ അല്ലാഹുവേ. ഇനി എനിക്ക് ഈ ലോകത്ത് വേറൊരു കാഴ്ച കാണേണ്ടതില്ല. ഞാൻ എന്റെ കണ്ണു തുറന്നാൽ കണ്ടത് എന്റെ പ്രിയപ്പെട്ട ഹബീബിനെയാ. ഞാൻ എന്റെ കണ്ണടച്ചാൽ അവസാനം കണ്ട കാഴ്ച എന്റെ ഹബീബിന്റെ കാഴ്ചയാ. എന്റെ ഹബീബിന്റെ കണ്ണും അവിടുത്തെ കപോലനങ്ങളും അവിടുത്തെ കൺപീലികളും അവിടുത്തെ കവിൾത്തടങ്ങളും അവിടുത്തെ കരളുകളും കണ്ട എന്റെ കണ്ണുകൊണ്ട് ഇനി എനിക്ക് ഈ ഭൂലോകത്തിന്റെ വേറൊരു കാഴ്ച കാണണ്ട റബ്ബേ. അവസാനത്തെ കാഴ്ച, ഈ ഭൂമി ലോകത്തിന്റെ എല്ലാ കാഴ്ചകളും കണ്ട എന്റെ കണ്ണ് അള്ളാന്റെ റസൂലിനെ കണ്ട കണ്ണുകൊണ്ട് എനിക്കിനി വേറൊരു കാഴ്ച മരണത്തിന് മുമ്പ് കാണണ്ടെന്ന് പ്രണയത്തിന് ആർക്കും വിജയിക്കാൻ കഴിയാത്ത, ഒരാൾക്ക് പോലും നിർവചിക്കാൻ കഴിയാത്തൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അവന്റെ പടച്ചവൻ കൊടുത്ത അനുഗ്രഹം അവന്റെ കണ്ണല്ലേ. അലം നജ്അൽ ലഹു ഐനൈൻ, നിനക്ക് ഞാൻ രണ്ട് കണ്ണുകളെ തന്നില്ലയോ? ആ കണ്ണില്ലെങ്കിൽ നമ്മൾ ഈ ദുനിയാവ് കാണില്ലല്ലോ.
സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളുടെ സൗന്ദര്യത്തെയും ഭൂമിയുടെ മാദകത്വത്തെയും പച്ചപ്പരപ്പിന്റെ ശോഭനയെയും ഈ കാണുന്ന എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ട കണ്ണില്ലേ? ആ കണ്ണില്ലെങ്കിൽ പിന്നെ ഉമ്മാനെ കാണാൻ പറ്റില്ലല്ലോ. ആ കണ്ണില്ലെങ്കിൽ ഭാര്യയെ കാണാൻ പറ്റുമോ? ആ കണ്ണില്ലെങ്കിൽ പിന്നെ ഓമന മക്കളുടെ മുഖത്തൊന്ന് നോക്കി മുത്താൻ പറ്റുമോ? എനിക്കെന്റെ മക്കളെ കാണണ്ട, എനിക്കെന്റെ ഭാര്യയെ കാണണ്ട, ഇനി ഈ ദുനിയാവിലൊരു കാഴ്ച കാണണ്ട, എന്നെ അന്ധനാക്കണേ എന്ന് ദുആ ചെയ്തപ്പോ ഫസാറ അഅ്മാ. ആ സഹാബിയുടെ കാഴ്ചശക്തി ആ സമയത്ത് നഷ്ടപ്പെട്ടു പോയെന്ന ചരിത്രം പറയാ. സഹോദര സഹോദരി, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അവിശ്വസനീയമായ ചരിത്രത്തിന്റെ പുനരുത്ഥാനമാണ് മദീനത്തിന്റെ പ്രണയമെന്ന് പറയാ. ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ചരിത്രമാണത്. ഒരു സഹാബി കണ്ണിന് കാഴ്ച വേണ്ട എന്ന് പറഞ്ഞ് പ്രണയത്തെ പ്രകടിപ്പിച്ചപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോ സഹാബത്ത് പറഞ്ഞു, ഇനി എന്റെ മരണം വരെ ഈ മദീന വിട്ടിട്ട് നിന്നെ അതിർത്തി വരമ്പിൽ നിന്ന് വെളിയിലോട്ട് ഞാൻ ഇറങ്ങില്ല. ഹബീബായ നബി തങ്ങളുടെ റിസാലത്തിന്റെ പാദപതന ശബ്ദം കൊണ്ട് അനുഗ്രഹീതമായ ഈ മദീനയുടെ മണ്ണിലാണ് ഞാൻ ചവിട്ടി നടന്നത്. ഇനി ഞാൻ മരിക്കുന്നത് വരെ ഹബീബിന്റെ സ്പർശനമില്ലാത്ത മണലിൽ എന്റെ കാല് ചവിട്ടാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇനി മദീന വിട്ട് പുറത്തു പോകില്ല എന്ന പ്രണയത്തെ പറഞ്ഞ സഹാബത്തുകളുണ്ട്. അവർക്ക് മദീന വിട്ടു പോവാതിരിക്കലാണ് അവരുടെ പ്രണയം. എന്നാൽ അവരുടെ ഇടയിൽ വേറൊരു സഹാബിയുണ്ട്. പ്രണയത്തിന് പുതിയ ഭാവങ്ങൾ തീർത്ത, പച്ചപ്പുല്ലിന് പോലും തീ പിടിക്കുന്ന പ്രണയത്തിന്റെ പ്രഫുല്ലമായ പ്രതലങ്ങളെ പ്രവാചക പ്രേമികൾക്ക് പ്രകീർത്തനമായി കൊടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാചക അനുരാഗിയുണ്ട്. ആ അനുരാഗി ആരെന്നറിയോ? ആ അനുരാഗിയാണ്, ആ അനുരാഗിയാണ് ലോകചരിത്രത്തെ വിസ്മയിച്ച മഹാനായ സയ്യിദിനാ ബിലാൽ. ഇന്ന് കാലിൽ കിടക്കുന്ന ബൂട്ട്സിനേക്കാൾ കരുത്ത മനസ്സുള്ള വെള്ളക്കാരന്റെ വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീഴുന്ന കറുത്ത വർഗക്കാരന്റെ പൂർവകാല ഉദാഹരണമായി മാറിയ സയ്യിദുനാ ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ ലോകത്ത് വഫാത്തായി കഴിഞ്ഞപ്പോ ബിലാൽ റളിയല്ലാഹു തആല പ്രണയിച്ചതെങ്ങനെയാ? ഹബീബായ നബി തങ്ങൾ എന്റെ ഹബീബില്ലാത്ത മദീന എനിക്കിനി കാണില്ലെന്ന് പറഞ്ഞ് ആ മദീന ഉപേക്ഷിച്ചിട്ട് യമനിലേക്ക് തടം തള്ളിയാത്ത കവിളുകളും കണ്ണുനീരുമായി മദീനയെ ഉപേക്ഷിച്ചു പോയ സയ്യിദുനാ ബിലാൽ, മഹാനായ സയ്യിദുനാ ബിലാൽ.
ചിലർക്ക് കണ്ണുകൊണ്ട് ഇനി അടുത്തത് കാണാതിരിക്കലാ പ്രണയമെന്ന് പറയാ. ചിലർക്ക് മദീന വിട്ട് വെളിയിൽ പോവാത്തതാണ് പ്രണയമെന്ന് പറയാ. ചിലർക്ക് മദീനയിൽ നിൽക്കാത്തതാണ് പ്രണയമെന്ന് പറയാ. ഹബീബിനോടുള്ള പ്രണയത്തിനൊരു ഏകതാഭാവം ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. മഹാനായ സയ്യിദുനാ ബിലാൽ, മഹാനായ സയ്യിദുനാ ബിലാൽ പറയും റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ബിലാൽ, ഇനി എനിക്കെന്റെ ഹബീബില്ലാത്ത മദീന കാണണ്ട. കാരണം ബിലാലിന് മദീന എന്ന് പറഞ്ഞാൽ അത് അള്ളാന്റെ റസൂലാണ്, ഹബീബാണ്. ആ അബൂജഹലിന്റെ അടുക്കളപ്പുറങ്ങളിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് അടിച്ചമർത്തപ്പെട്ട് ചാട്ടവാറിന്റെ ചൂടുള്ള പ്രകരമേട്ടോ ബിലാൽ റളിയല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, അള്ളാന്റെ റസൂലിനെ ആരാന്നറിയോ? ഈ കാണുന്ന കാലിൽ കിടക്കുന്ന ബൂട്ട്സിനേക്കാൾ കറുത്ത മനസ്സുകളുള്ള, കാലിരുമ്പിനേക്കാൾ കഠിനമുള്ള ഹൃദയമായ മക്കാ ഖുറൈശികളുടെ അടുക്കളപ്പുറത്തെ അടിമയായി ജോലി ചെയ്യുമ്പോ പാതിരാ സമയത്ത് നഗ്നരായ ലലനാമണികളായ പെൺകുട്ടികളുടെ കൂടെ മദ്യം നുണഞ്ഞുകൊണ്ട് അബൂജഹലും കൂട്ടരും ഉന്മാദ നൃത്തം ചവിട്ടുമ്പോ അവർക്ക് ചുട്ട മാംസം കൊണ്ടുപോയി ഭക്ഷണം വിളമ്പുന്ന അടിമയാ ഞാൻ. അവരുടെ മുമ്പിലേക്ക് ചുട്ട ഒട്ടകത്തിന്റെ ഇറച്ചി കൊണ്ടുപോയി വെക്കുമ്പോ ഒരു കയ്യിൽ മദ്യവും പിടിച്ച് ലലനാമണികളായ അർദ്ധനഗ്നനായ പെൺകുട്ടികളുടെ കയ്യിൽ പിടിച്ചിട്ട് ആഭാസ നൃത്തം നടത്തുന്ന ഇരുട്ടിന്റെ കിങ്കരന്മാരായ അബൂജഹലും കൂട്ടരും ഞാൻ അവർക്ക് ചൂടുള്ള ഭക്ഷണം വിളമ്പുമ്പോ ചൂടുള്ള തീക്കരടെടുത്തിട്ട് അവന്റെ ശരീരത്തിൽ വെച്ച് വെറുതെ അവര് പൊള്ളിച്ച് വിനോദിക്കാറുണ്ട്. സിരകളെ ലഹരി ഭരിക്കുന്ന രാത്രിയിൽ ചുട്ടുപഴുത്ത ഇരുമ്പിന്റെ കഷണമെടുത്തിട്ട് കറുത്തവനായ എന്റെ ശരീരത്തിൽ വെച്ചിട്ട് അവര് വിനോദിക്കാറുണ്ട്. ആ ചുട്ടുപഴുത്ത ഇരുമ്പ് കഷണം എന്റെ പച്ചമാംസത്തിലേക്ക് കുത്തിയിറങ്ങുമ്പോ വേദന കൊണ്ട് ഞാനോ എന്ന് നിലവിളിക്കുന്ന നേരത്ത് അബൂജഹലെ കൈകൊട്ടി ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്റെ പച്ചമാംസത്തിൽ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ക്രൂരതയുടെയും പീഡനത്തിന്റെയും തുല്യതയില്ലാത്ത ക്രൂരത ചെയ്ത് അവസാനം രാത്രിയിൽ അവര് മയങ്ങുമ്പോ ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാനില്ലാതെ വെള്ളം കുടിക്കാനില്ലാതെ അടിമയായി മനുഷ്യനെന്ന പരിഗണന പോലുമില്ലാത്ത ഞാന് അവര് ചവച്ചു തുപ്പിയ ഇറച്ചിയുടെ അവശിഷ്ടങ്ങൾ കഴിച്ചിട്ട് വിശപ്പടക്കാതെ കരുതി മദ്യപിച്ച് തളർന്നുറങ്ങുന്ന അവരുടെ അടുക്കലൂടെ നടന്നു പോകുമ്പോ അവര് കഴിച്ചതിന്റെ ബാക്കി ഭക്ഷണം പോലും അവർണനായ ഞാൻ കഴിക്കാതിരിക്കാൻ സവർണ മേധാവിത്വത്തിന്റെ ബൂർഷാ തമ്പുരാക്കന്മാര് അവര് കഴിച്ചിട്ട് ബാക്കി വെച്ച ഇറച്ചി കഷണത്തിലേക്ക് ഒട്ടകത്തിന്റെ ചാണകമെടുത്തിട്ടിട്ട് എങ്ങാനും അവർണനായ അടിമയായ ബിലാല് കഴിച്ചാലോ എന്നോർത്ത് ആ ഒട്ടകത്തിന്റെ ചാണകം അതിന്റെ മുകളിലേക്ക് ഇടുമ്പോ, ഇത് കബീർ ബാഖവി പ്രസംഗത്തിന്റെ ഗരിമയ്ക്ക് വേണ്ടി പറയുന്നതല്ല, ഇത് ഞാൻ എന്റെ പ്രഭാഷണത്തിന്റെ സൗന്ദര്യത്തിന് വേണ്ടി പറയുന്നതല്ല. 1500 വർഷങ്ങൾക്ക് മുമ്പ് ശരീരത്തിന് നിറം നൽകുന്ന മെലനിൻ എന്ന രാസവസ്തു കുറഞ്ഞു പോയതിന്റെ പേരിൽ കറുത്തവനായി ജനിക്കപ്പെട്ട, അടിമയായി നിയോഗിക്കപ്പെട്ട, ഇന്നും കേരളത്തിന്റെ മന്ത്രിസഭയിൽ ജനങ്ങളെ തെരഞ്ഞെടുത്ത മന്ത്രിക്ക് കടക്കാൻ പറ്റാത്ത ക്ഷേത്രത്തിന്റെ കോവിലുകളിൽ കറുത്തവനായത് കൊണ്ട് ദളിതനായത് കൊണ്ട് ഞാൻ അപമാനിക്കപ്പെട്ടു എന്ന് കേരളത്തിന്റെ നിയമസഭാ മന്ദിരത്തിലെ മന്ത്രി പോലും പറയുന്ന, ഇന്നും കറുത്തവനും ദളിതവനും പ്രവേശനം നിഷേധിക്കപ്പെട്ട സ്ഥലങ്ങൾ എത്രയാ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പലപ്പോഴും ഒട്ടകത്തിന്റെ ചാണകം കഴിച്ചിട്ട് ഞാൻ കിടക്കാറുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെന്ന പരിഗണന പോലുമില്ലാതെ ഞാൻ ജീവിക്കുമ്പോഴാ ആരോ എന്ന് പറഞ്ഞത് മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, അടിച്ചമർത്തപ്പെട്ട അടിമ വിഭാഗത്തിന് ആവശ്യത്തിന്റെ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ മക്കയിലെ ഒരു പ്രവാചകന്റെ നിയോഗം വന്നിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞപ്പോ ഞാൻ എന്റെ അള്ളാന്റെ റസൂലിനെ കാണാൻ പോയി. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആ സംഭവം പറയുന്നുണ്ട്. ഞാൻ എന്റെ ഹബീബായ നബി തങ്ങളെ കാണാൻ ഞാനന്ന് മുസ്ലിമായിട്ടില്ല. മെല്ലെ മെല്ലെ ഞാൻ അറച്ചറച്ച് കഅബാലയത്തിന്റെ മുറ്റത്ത് പോയപ്പോ ആ സമയത്തതാ ഞാൻ ഇങ്ങനെ നോക്കുമ്പോ കഅബാലയത്തിന്റെ മുറ്റത്തില് ആകാശത്തിലെ അമ്പിളി ഭൂമിയിൽ ഉദിച്ചതാണോ, മാരിവില്ല് പ്രത്യക്ഷപ്പെട്ടതാണോ, ആരെയും ആകർഷിക്കുന്ന സുന്ദരമായ മുഖത്തിന്റെ പ്രഭയോടെ ഒരാളിരിക്കുകയാ. ഞാൻ വല്ലാതെ ചിന്തിച്ചു, ഹാഷിമി കുടുംബത്തിൽപ്പെട്ട ഖുറൈശി ഗോത്ര തലവന്മാരുടെ പ്രതിനിധിയായ ഈ മനുഷ്യന്റെ അടുക്കലേക്ക് കരുത്തവനായ ബിലാൽ കടന്നു പോകുന്നതെങ്ങനെയാ? ആ ബിലാൽ അവിടെ ചെന്നാലും അവഗണനയാകുമോ എന്ന് കരുതി ഞാൻ അവിടെ കണ്ട ഒരു ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിലേക്ക് ഒളിച്ചു നിന്നു. ഞാൻ ആ സമയത്ത് ധരിച്ചിരിക്കുന്നത് ഒട്ടകത്തിന് വൈക്കോലുകൾ, ഒട്ടകത്തിന് തീറ്റ കൊടുത്തിരിക്കുന്നൊരു ചാക്ക് കീറിയിട്ട് ആ തുന്നം വെച്ച ഹോളുകളുള്ള ധാരാളം സുഷിരങ്ങളുള്ള ഒരു ചാക്കാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. എന്റെ വിയർപ്പിന്റെ ഗന്ധവും ഒട്ടകത്തിന്റെ ചാണകത്തിന്റെ ഗന്ധവും എന്റെ ശരീരത്തിലുണ്ട്. ഈ ദുർഗന്ധവുമായിട്ട് ഞാൻ എങ്ങനെയാ കണ്ടാലും നാണിച്ചു പോകുന്ന ഈ വെളുവെളുത്ത മനുഷ്യന്റെ മുമ്പിലോട്ട് പോവുക? അല്പം വല്ലപ്പം അപകർഷതാബോധത്തോടെ ഞാൻ ഏയ് കഴിയില്ല എന്ന് കരുതിയിട്ട് ആ ഈത്തപ്പന മരത്തിന്റെ മൂലയിലേക്ക് ഇങ്ങനെ ഒതുങ്ങുമ്പോ ഹബീബായ നബി തങ്ങളെ കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ചെന്നെ കണ്ടു. പെട്ടെന്ന് ഇങ്ങനെ എത്തി നോക്കുമ്പോ ഞാനൊരു വല്ലാത്ത സങ്കോചത്തോടെ ആ ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിൽ ഒളിച്ചു. എന്നിട്ട് കൊച്ചുകുട്ടികളെ പോലെ ഞാൻ ആ മരത്തിന്റെ ഇടയിൽ നിന്ന് തലയിട്ട് ഇങ്ങനെ നോക്കിയപ്പോ അതാ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് റിസാലത്തിന്റെ വിരലുകൊണ്ട് ആ മനുഷ്യൻ എന്നെ അടുക്കലേക്ക് മാടി വിളിക്കുകയാ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ആരാണ് എന്നെ മാടി വിളിക്കുന്നത്? ചന്ദ്രനെ പിളർത്തിയ റിസാലത്തിന്റെ വിരലുകൊണ്ട് എന്നെ മാടി വിളിച്ചു. അറച്ചറച്ചറച്ചറച്ച് ഞാൻ ആ കീറിപ്പറിഞ്ഞ ചാക്കിന്റെ വസ്ത്രവും തട്ട് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലെത്തുമ്പോ കണ്ണമാത്രയിൽ അവിടുത്തെ കൈകൾ കൊണ്ട് എന്റെ ഇരുചുമലിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ബിലാൽ, നിങ്ങളെ ഹബശിയായ ബിലാലല്ലേ? ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ എന്റെ പേര് വിളിക്കുന്നത്. ബിലാലേ, സഹോദരാ ബിലാലേ എന്ന് പറഞ്ഞ് എന്റെ ഹബീബ് അവിടുത്തെ നെഞ്ചിലേക്ക് എന്നെ ചേർത്ത് പിടിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു പറയാ, ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ സഹോദരാന്ന് വിളിക്കുന്നത്, ആദ്യമായിട്ടാണ് ഒരാൾ സ്നേഹത്തോടെ ഒരു തലോടൽ എനിക്ക് കിട്ടിയത്, ആദ്യമായിട്ടാണ് എന്റെ നെറുകയിൽ ഒരാൾ ചുംബനം നൽകുന്നതല്ല, അല്ല, ആദ്യമായിട്ടാണ് എന്നെ ഒരുപാട് മനുഷ്യനായി പരിഗണിക്കുന്നത്. ഞാൻ എന്റെ ഹബീബിന്റെ നെഞ്ചകത്തേക്ക് എന്റെ തലതായിച്ച് എല്ലാ സങ്കടങ്ങളും എന്റെ കവിൾത്തടത്തിലൂടെ കരഞ്ഞു തീർക്കുമ്പോ അള്ളാന്റെ റസൂലാണൊരു മനുഷ്യനെന്ന പരിഗണന തന്നെ ആദ്യമായി കെട്ടിപ്പിടിച്ചത് എന്റെ ഹബീബാ, ആദ്യമായി കെട്ടിപ്പിടിച്ചത് എന്റെ റസൂലാ. ആ ഹബീബായ നബി തങ്ങളുടെ ചാരത്ത് നിന്നാണ് ഞാൻ സ്നേഹമറിഞ്ഞത്, അവിടുന്നാണ് ഞാൻ സാഹോദര്യമറിഞ്ഞത്. എന്റെ ഹബീബ് കണ്ണടച്ചിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ എനിക്കിനി ഹബീബില്ലാത്ത മദീന വേണ്ട എന്ന് ബിലാൽ പറഞ്ഞാൽ ആ പ്രണയത്തിനോട് വലിയ പര്യായ പദമില്ലേ? ചപ്രച്ച തലമുടിയുള്ള ബിലാൽ, കറുകറുത്ത ബിലാൽ, കുള്ളനായ ബിലാൽ മദീനയിലൂടെ മെല്ലെ ഇങ്ങനെ നടന്നു വരുമ്പോ ഹബീബായ നബി തങ്ങളെ വിശ്വവിമോചനത്തിന്റെ മനുഷ്യത്വത്തിന്റെ മോചനത്തിന് വേണ്ടി ലോകത്തോട്ട് വന്ന വിശ്വമാനവികതയുടെ മനുഷ്യത്വത്തിന്റെ പുനരുദ്ധാരകനെ, മാനവരിൽ മഹോന്നതനെ, മനുഷ്യത്വമെന്ന മഹിതമായ മൂല്യത്തിന്റെ മഹിമ ഈ മാനവലോകത്തിന് പറഞ്ഞു കൊടുത്ത മാനുഷികത്തിന്റെ മഹാചാര്യനെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ റസൂല് കണ്ണടച്ചു എന്ന് കേട്ടപ്പോ ബിലാൽ പറഞ്ഞു, ഇനി എന്റെ ജീവിതത്തിൽ എന്നെ മനുഷ്യനായി പരിഗണിച്ച, എന്നെ ബിലാലെ എന്ന് വിളിച്ച, അങ്ങകലെ ഇങ്ങനെ കറുകറുത്ത കുറിയ ബിലാൽ വരുമ്പോ യൂറോപ്യനായ സൽമാൻ ഫാരിസിയോട് അല്ലാഹുവിന്റെ റസൂല് ചോദിക്കമ്മ, വരുന്നതാരെന്നറിയോ? അതെന്റെ ബിലാലാ, അതെന്റെ ബിലാലാ.
അതെന്റെ ബിലാല, അതെന്റെ ബിലാല. അതുകൊണ്ട് എന്റെ ഹബീബില്ലാത്ത മദീന എനിക്ക് വേണ്ട. പ്രണയത്തിനൊരു ഏകതാഭാവമില്ല. ആദ്യം ചിലപ്പോ ഭക്ഷണം കൊടുക്കലാണ് പ്രണയം. ഒരാൾക്ക് നല്ല ശബ്ദമുണ്ട്, അവൻ ആ ശബ്ദം കൊണ്ട് ഹബീബിനെ പാടലാണ് പ്രണയം. അത് പ്രണയമാണ്. ഹബീബിനെ പാടല് പ്രണയമാണ്. അവരിങ്ങനെ ശബ്ദമുള്ള ആളുകൾ പാടും, ഞാൻ അതുകൊണ്ട് പാടണില്ല. ഹബീബ നൗഷാദ് ബാഖവി പാടും, സുഹൈൽ ഫൈസി പാടും. കാരണം അതവരുടെ പ്രകടനമാണ്, പ്രണയമാണ്. പാടലൊരു പ്രണയമാണ്. നല്ല മനോഹരമായ ശബ്ദം കൊണ്ട് പ്രവാചക പ്രണയത്തെ പ്രവാചക പ്രേമികളുടെ ഹൃദയത്തിലേക്ക് ഇറച്ചു നൽകുക. പുന്നാരപ്പൂവിന്റെ കവിൾത്തടമെന്തൊരലങ്കാരം. മനോഹരമായി ആ കവിൾത്തടത്തിന്റെ അലങ്കാരം, അതിന്റെ ചായവും ചമൽക്കാരവും ചേർത്ത് അപ്പം തന്നെ ഹൃദയത്തിൽ വരും, അല്ലേ? പ്രണയത്തിനൊരു ഏകതാഭാവം ഇല്ല. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു സമ്പന്നൻ പാടാനും അറിയല്ല. ഞാൻ എന്റെ പരിപാടി എന്താ? പ്രസംഗിച്ചിട്ട് ഹബീബിനെ കുറിച്ച് പറയാ, പ്രണയമാണ്. ഒരാൾ സമ്പന്നനാണ്, പൈസയുണ്ട്, പാടാനും അറിയില്ല, പ്രസംഗിക്കാൻ അറിയില്ല. എന്നാൽ അതിന്റെ അവസാനം ഭക്ഷണം വെച്ച് ഞാൻ കൊടുത്തു അവർക്ക്. അത് പ്രണയമാണ്. എന്റെ കയ്യിൽ ഭക്ഷണം കൊടുക്കാൻ പൈസ ഇല്ല, പക്ഷെ പ്രണയമുണ്ട്. ഞാൻ അവിടെ വന്ന് 2 മണിക്കൂറോളം കേട്ടിരുന്നു, കേട്ടിരുന്നു. എന്റെ കയ്യിൽ പണമില്ല, അതും പ്രണയമാണ്. അതുകൊണ്ട് സഹോ